നമസ്കാരം. വടക്കൻ കേരളത്തിലെ സിപിഎമ്മിന്റെ പാർട്ടി ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാനുള്ള കർമ്മപദ്ധതിയുമായി ഭാരതീയ ജനതാ പാർട്ടി. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ലക്ഷ്യമിട്ട് കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടത്താനാണ് ഇപ്പോൾ പാർട്ടി നീക്കം തുടങ്ങുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സിപിഎമ്മിൽ നിന്ന് ബിജെപിക്ക് കിട്ടിയ വോട്ടുകൾ നിലനിർത്താനും സിപിഎമ്മിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ മുതലാക്കാനുമാണ് പാർട്ടിയുടെ ശ്രമം. സിപിഎമ്മിലെ ക്രിമിനൽ ബന്ധമുള്ള സംഘവും ആശയപരമായി നിലകൊള്ളുന്ന സംഘവും രണ്ട് തട്ടിലായതിനാൽ പാർട്ടി ഗ്രാമങ്ങളിൽ രാഷ്ട്രീയം പറയാൻ ഇടമുണ്ടെന്ന് ഒരു മുതിർന്ന ബിജെപി നേതാവ് വെളിപ്പെടുത്തി. പാർട്ടി ഗ്രാമങ്ങളിലും പാർട്ടി കുടുംബങ്ങളിലും പോലും സിപിഎമ്മിന്റെ രീതികളോട് എതിർപ്പുള്ളവരുണ്ടെന്നും ഇവരുടെ വോട്ടുകളാണ് രഹസ്യമായി ഇത്തവണ ലഭിച്ചത് എന്നുമാണ് ബിജെപി വിലയിരുത്തുന്നത്. ബോംബ് രാഷ്ട്രീയവും സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുമായി സിപിഎം നേതാക്കളെ ചേർത്തുള്ള വിവാദങ്ങളും വാർത്തയാകുന്നതിന്റെ പശ്ചാത്തലത്തിൽ സമയം പാഴാക്കാതെ അസംതൃപ്തരെ ഒപ്പം കൂട്ടാനാണ് ബിജെപി നീക്കം നടത്തുന്നത്. 1 ലക്ഷത്തിലധികം വോട്ടാണ് ഇത്തവണ കണ്ണൂരിൽ നിന്ന് ബിജെപി നേടിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉദുമ, തൃക്കരിപ്പൂർ, പയ്യന്നൂർ, ധർമ്മടം, തളിപ്പറമ്പ് അടക്കമുള്ള സിപിഎമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിലെ പല ബൂത്തുകളിലും ബിജെപിക്ക് കൂടിയത് നാലിരട്ടിയിലേറെ വോട്ടാണ്. കാര്യമായ പ്രവർത്തനമൊന്നും ഇല്ലാതിരുന്നിട്ടും സിപിഎം വോട്ടുകൾ ലഭിച്ചത് വലിയൊരു മാറ്റമായി ബിജെപി കാണുന്നു. മുഖ്യമന്ത്രിയുടെ ബൂത്തിൽ പോലും ബിജെപിക്ക് കിട്ടിയ വോട്ടുകൾ രണ്ടക്കത്തിൽ നിന്ന് മൂന്നക്കമായി ഉയർന്നു. പുതിയ കർമ്മപദ്ധതിയിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളുടെ ഏകോപന ചുമതല മുൻ സംസ്ഥാന അധ്യക്ഷൻ പി കെ കൃഷ്ണദാസിനായിരിക്കും. തലശ്ശേരി കേന്ദ്രീകരിച്ചായിരിക്കും അദ്ദേഹം പ്രവർത്തിക്കുക. അതിനിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൃഷ്ണദാസ് തലശ്ശേരിയിൽ നിന്ന് മത്സരിച്ചേക്കും എന്നും അനൌദ്യോഗിക വാർത്തകൾ പുറത്തുവന്നു. കഴിഞ്ഞ തവണ ജില്ലാ പ്രസിഡന്റ് ഹരിദാസിന്റെ പത്രിക തള്ളിയതിനാൽ വിവാദത്തിലായ തലശ്ശേരി മണ്ഡലത്തിൽ പി കെ കൃഷ്ണദാസ് മത്സരിച്ചാൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുമെന്നാണ് ബിജെപിയുടെ കണക്കുകൂട്ടൽ. എന്നാൽ അദ്ദേഹം സ്ഥിരം മത്സരിക്കുന്ന തിരുവനന്തപുരത്തെ കാട്ടാക്കട മണ്ഡലത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി ഒന്നാമതെത്തുകയും ചെയ്തിരുന്നു. പാർട്ടി ഗ്രാമങ്ങളിൽ ബൂത്ത് തല പ്രവർത്തനം സജീവമാക്കണം. ബൂത്ത് കമ്മിറ്റികൾ ഇല്ലാത്തടത്ത് എത്രയും വേഗം കമ്മിറ്റികൾ ആരംഭിക്കണം. പാർട്ടി ഗ്രാമങ്ങളിലെ ജനകീയ വിഷയങ്ങൾ ഏറ്റെടുക്കണം. സിപിഎമ്മിന്റെ ആഭ്യന്തര പ്രശ്നങ്ങൾ പരമാവധി മുതലാക്കണം. സിപിഎമ്മിന്റെ അക്രമ രാഷ്ട്രീയത്തെ ചെറുത്ത് തോൽപ്പിക്കണം. സിപിഎം വോട്ടുകൾ കോൺഗ്രസിലേക്ക് പോകരുത്. വലിയ നേതാക്കളെ നോട്ടമിടേണ്ട, പ്രാദേശിക നേതാക്കളെയും പ്രവർത്തകരെയും ആകർഷിക്കണം. 2 വർഷത്തിനകം വടക്കൻ കേരളം കേന്ദ്രീകരിച്ച് പരമാവധി സംഘടനാതല പരിപാടികൾ സംഘടിപ്പിക്കണം. പാർട്ടി പോഷക സംഘടനകളുടെ പ്രവർത്തനങ്ങളും വടക്കൻ കേരളത്തിൽ സജീവമാക്കണം തുടങ്ങിയ നീക്കങ്ങളാണ് ബിജെപി നടത്താനൊരുങ്ങുന്നത്. ബിജെപിക്ക് വലിയ തോതിൽ വോട്ട് വർദ്ധിപ്പിച്ച കരിവള്ളൂരിലെ ഒരു ബൂത്തിലെ വീട്ടിൽ ഇക്കാര്യം അവലോകനം ചെയ്യുന്നതിനായി ബിജെപി പ്രാദേശിക ഘടകം ജൂൺ 19-ന് രാത്രി യോഗം ചേർന്നിരുന്നു. സിപിഎം പ്രവർത്തകർ സംഘടിച്ചെത്തി ഭീഷണിപ്പെടുത്തിയെന്നും ആക്രമിച്ചു എന്നുമാണ് ബിജെപി നേതാക്കൾ പരാതിപ്പെടുന്നത്. യോഗത്തിന് എത്തിയവരുടെ ഇരുചക്ര വാഹനങ്ങളുടെ കാറ്റഴിച്ചുവിട്ടു. ഉന്നത ഉദ്യോഗസ്ഥരെ വിളിച്ചപ്പോഴാണ് പോലീസ് തന്നെ സംഭവസ്ഥലത്ത് എത്തിയത്. പോലീസ് നോക്കി നിൽക്കെ സിപിഎമ്മുകാർ തങ്ങളുടെ പ്രവർത്തകന്റെ തലക്കടിച്ചുവെന്നും ബിജെപിക്കാർ പരാതിപ്പെട്ടിരുന്നു. പിറ്റേ ദിവസം ബിജെപി മുൻ സംസ്ഥാന അധ്യക്ഷൻ സി കെ പത്മനാഭൻ ആ വീട്ടിൽ സന്ദർശനം നടത്തി. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ അവലോകന യോഗം ചേർന്നു.
സംസ്ഥാന ഭരണത്തോടും സിപിഎം നയങ്ങളോടും അസംതൃപ്തിയുള്ള വലിയൊരു വിഭാഗം പ്രവർത്തകർ പാർട്ടി ഗ്രാമങ്ങളിൽ ഉണ്ടെന്ന് ബിജെപി മുൻ സംസ്ഥാന അധ്യക്ഷനും കണ്ണൂർ സ്വദേശിയുമായ സി കെ പത്മനാഭൻ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ സിപിഎം വോട്ടുകൾ വർദ്ധിപ്പിക്കുകയാണ് ബിജെപിയുടെ ലക്ഷ്യം. സിപിഎമ്മിന്റെ തെറ്റിതിരുത്തൽ വർത്തമാനത്തിൽ മാത്രമേയുള്ളൂ എന്നും പ്രവൃത്തിയിൽ ഇല്ലെന്നും പാർട്ടിക്കാർക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടിരുന്നു. കണ്ണൂരിലും കാസർഗോട്ടും സിപിഎമ്മിലെ അസംതൃപ്തരെയും പാർട്ടി വിട്ടവരെയും ചേർത്ത് പ്രത്യേക ഘടകം ബിജെപി വൈകാതെ ആരംഭിക്കും. മുഖ്യധാരയിൽ ഇവർ സജീവമായിരിക്കില്ല. ഇത്തരത്തിലുള്ള പ്രവർത്തനമാണ് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന്റെ വോട്ട് വലിയ തോതിൽ ഉയർത്തിയത്. ബിജെപി ആലപ്പുഴയിൽ ഇത്തരം ഒരു ഘടകം നേരത്തെ രൂപീകരിച്ചിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പും വോട്ടെണ്ണലും കഴിഞ്ഞാണ് സിപിഎം പോലും ഇക്കാര്യം അറിഞ്ഞത് എന്നാണ് സൂചന.